നമസ്കാരം. സീനിയേഴ്സിന് ഒരു കമ്മീഷൻ വരുന്നു എന്ന വാർത്ത ലീഗൽ പ്രിസം നേരത്തെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അതിനുള്ള നിയമം വന്നിരിക്കുകയാണ്. സീനിയേഴ്സിൻ്റെ ക്ഷേമത്തിനു വേണ്ടി എന്തൊക്കെയാണ് ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, പബ്ലിക് സർവീസ് കമ്മീഷൻ, മുന്നാക്ക വിഭാഗ കമ്മീഷൻ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ, ഇങ്ങനെ കമ്മീഷനോട് കമ്മീഷനുകളാണ് നമ്മുടെ നാട്ടിൽ. ഓരോ വിഭാഗത്തിനും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനും അത് പഠിക്കുന്നതിനും പരിഹാരം കാണുന്നതിനുമാണ് ഇത്തരം ഫോറങ്ങൾ പ്രവർത്തിക്കുന്നത്. 60-ലെത്തിയ സീനിയേഴ്സിന്റെ പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാരം കാണാനുമായി ഒരു കമ്മീഷൻ വന്നിരിക്കുകയാണ്. വളരെ നല്ല കാര്യമാണ്. സംസ്ഥാന സർക്കാർ 2006-ൽ പുറപ്പെടുവിച്ചിട്ടുള്ള നയരേഖ പ്രകാരമാണ് കമ്മീഷൻ നിലവിൽ വരുന്നത്. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സീനിയേഴ്സിന്റെ സംരക്ഷണം, രണ്ടാമതായി സീനിയേഴ്സിന്റെ ക്ഷേമം, 3 സീനിയേഴ്സിന്റെ പുനരധിവാസം, 4 സീനിയേഴ്സിന്റെ കഴിവുകളുടെ പ്രോത്സാഹനവും അംഗീകാരവും, 5 സീനിയേഴ്സിന്റെ അവകാശങ്ങളുടെ സംരക്ഷണം. ഇങ്ങനെ 5 ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ് 2025 കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ആക്ട് നിലവിൽ വരുന്നത്. ഓരോ പൗരനും സ്റ്റേറ്റ് പ്രോപ്പർട്ടി എന്നാണല്ലോ നിയമം പറയുന്നത്. പൗരന്മാരെല്ലാം സർക്കാരിൻ്റെ പൊതു സ്വത്താണ്. ശരിക്കും പറഞ്ഞാൽ പൗരന്മാരാണ് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വിഭവം. രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ സമ്പത്ത് നികുതിയായി നൽകുന്നത് അതിലെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ ഒരു പൗരന്റെ ആരോഗ്യമുള്ള നല്ല കാലത്ത് രാഷ്ട്രത്തിനു വേണ്ടിയും പൊതു നന്മയ്ക്കും കൂടി ജീവിക്കുന്ന പൗരന്റെ ജീവിത സായാന്തനത്തിൽ അവന് സംരക്ഷണം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണ്. നമ്മുടെ ഭരണഘടനയിൽ വെൽഫെയർ സ്റ്റേറ്റ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, ക്ഷേമരാഷ്ട്ര സങ്കല്പം. ആ വെൽഫെയറിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ സീനിയേഴ്സിന്റെ വെൽഫെയർ വിഭാവന ചെയ്യുന്നത്. വയോജനങ്ങളുടെ ക്ഷേമവും പുനരധിവാസവും സ്റ്റേറ്റിന്റെ ഭരണഘടനാപരമായ കടമയാണ്. ഭരണഘടനാപരമായോ മറ്റേതെങ്കിലും നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമോ ഒരു സീനിയറിന് ലഭിക്കേണ്ട പരിഗണന, ആനുകൂല്യം, അവകാശം ഇവ നിഷേധിക്കപ്പെടുന്നതായി വിവരം ലഭിച്ചാൽ അതിൽ ഇടപെട്ട് ആവശ്യമായ പരിഹാരം കാണുക എന്നത് വയോജന കമ്മീഷണറുടെ പ്രധാന ദൗത്യമാണ്. സീനിയേഴ്സിന്റെ സംരക്ഷണം സ്റ്റേറ്റിന്റെ കടമയാണെന്ന് പറഞ്ഞല്ലോ. അത് നടപ്പിലാക്കുന്ന നോഡൽ ഏജൻസി സാമൂഹ്യനീതി വകുപ്പാണ്. ഉപേക്ഷിക്കപ്പെടുന്നതോ അനാഥരാക്കപ്പെടുന്നതോ ആയ സീനിയേഴ്സിന്റെ സംരക്ഷണം സാമൂഹ്യനീതി വകുപ്പിന്റെ സംരക്ഷണ കേന്ദ്രങ്ങൾ വഴിയാണ് നടപ്പിലാക്കി വരുന്നത്. വിവിധ ജില്ലകളിലായി 154 സംരക്ഷണ കേന്ദ്രങ്ങളാണ് നിലവിലുള്ളത്.
ഇതിൽ ഏറ്റവും അധികം കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ്. സീനിയേഴ്സ് എന്നത് എല്ലാവരുടെയും ഒരു ജീവിത ദശയാണ്. അത് പൊടുന്നനെ സംഭവിക്കുന്ന ഒന്നല്ല. എല്ലാവരും ആ ദശയിലേക്ക് കടക്കേണ്ടവരാണെന്ന തീർച്ചപ്പെടുത്തൽ നയരേഖ മുൻകൂട്ടി കാണുന്നു. അതുകൊണ്ട് തന്നെ സീനിയേഴ്സ് അല്ലാത്തവരെയും പരിഗണിച്ചുകൊണ്ടും ആരോഗ്യപൂർണവും ഊർജ്ജസ്വലവുമായ വാർദ്ധക്യ ജീവിതത്തിന് അവരെയും സജ്ജമാക്കുകയാണ് നയരേഖയുടെ ഉദ്ദേശ്യം. എല്ലാ സീനിയേഴ്സിൻ്റെയും ആവശ്യങ്ങൾ ഒരുപോലെയുള്ളതല്ല. സീനിയേഴ്സിൽ തന്നെ പങ്കാളിയെ നഷ്ടപ്പെട്ടവർ, അവിവാഹിതർ, സന്താനങ്ങളില്ലാത്തവർ, അംഗപരിമിതർ, രോഗങ്ങൾ ബാധിച്ചവർ എന്നിവരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമാകാം. കമ്മീഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സീനിയേഴ്സിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക തന്നെയാണ്. സീനിയേഴ്സിന്റെ നിയമപരമായ ആവശ്യങ്ങൾ ലംഘിക്കപ്പെടുക, ആനുകൂല്യങ്ങൾ നിഷേധിക്കുക, സീനിയേഴ്സിനെതിരെ അതിക്രമങ്ങൾ ഉണ്ടാവുക, ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെക്കുറിച്ച് ഒരു പ്രിലിമിനറി എൻക്വയറി നടത്തി റിപ്പോർട്ട് അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൈമാറുക എന്നത് കമ്മീഷന്റെ പ്രധാന ചുമതലയാകും. ആ റിപ്പോർട്ടിൽ സ്വീകരിക്കേണ്ട നടപടിയുടെ വിവരം ഉണ്ടാകും. അവർ അത് യഥാസമയം നടപ്പിലാക്കി കമ്മീഷനെ അറിയിക്കണം. നിയമസഹായം വേണ്ടുന്ന സന്ദർഭങ്ങളിൽ കെൽസ വഴി സൗജന്യ നിയമസഹായം നൽകുകയും ചെയ്യും. സീനിയേഴ്സിന്റെ ക്ഷേമം സംബന്ധിച്ച വിഷയത്തിൽ എല്ലാ സർക്കാർ ഏജൻസികളും കമ്മീഷന്റെ നിയന്ത്രണത്തിലായിരിക്കും. അവർ കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന ഉത്തരവ് വേണ്ട രീതിയിൽ നടപ്പിലാക്കേണ്ടതാണ്. കമ്മീഷന് തദ്ദേശ സ്ഥാപനങ്ങളുടെയും കോർപ്പറേഷനുകളുടെയും സേവനങ്ങൾ ഇതിനായി ആവശ്യപ്പെടാവുന്നതാണ് എന്ന് നിയമത്തിൽ എടുത്തു പറയുന്നുണ്ട്. സീനിയേഴ്സ് ഏതെങ്കിലും കേസിലെ പ്രതിയായി പോലീസ് കസ്റ്റഡിയിലായാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും തെറ്റായ പ്രവണതകൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. സീനിയേഴ്സിനോട് മാന്യമായി പെരുമാറാൻ പോലീസ്, ജയിൽ ഉദ്യോഗസ്ഥർ ശ്രമിക്കേണ്ടതാണ്. ഇതിനു വിപരീതമായി പ്രവർത്തിക്കുന്നതായി വിവരം ലഭിച്ചാൽ കമ്മീഷണർക്ക് അത്തരം പോലീസ് സ്റ്റേഷനുകൾ, ലോക്കപ്പുകൾ, ജയിലുകൾ എന്നിവ നേരിട്ട് പരിശോധിച്ച് റിപ്പോർട്ടാക്കുന്നതിനും അധികാരമുണ്ട്. കമ്മീഷനുകളുടെ അധികാരപരിധി എന്താണെന്ന് ചോദിച്ചാൽ കമ്മീഷൻ ഒരു അന്വേഷണ ഏജൻസിയാണെന്ന് പ്രാഥമികമായി പറയാം. അന്വേഷണ പരിധിയിൽ വരുന്ന വിഷയങ്ങൾ സീനിയേഴ്സിന്റെ അവകാശം, സീനിയേഴ്സിന്റെ സംരക്ഷണം, സീനിയേഴ്സിന്റെ ക്ഷേമം എന്നിവയാണ്. ഈ മൂന്ന് വിഷയങ്ങളിൽ എൻക്വയറി നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി അത് നടപ്പിലാക്കേണ്ട ഏജൻസിക്ക് നൽകുകയാണ് കമ്മീഷൻ ചെയ്യുന്നത്. ഇങ്ങനെ എൻക്വയറി നടത്തുന്നതിന് കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങൾ വിനിയോഗിക്കാം എന്നാണ് നിയമത്തിൽ പറയുന്നത്. സിവിൽ കോടതിയുടെ അധികാരം എന്ന് പറയുമ്പോൾ 1, ഒരാളെ സമൻസ് അയച്ച് വിളിച്ചു വരുത്താം. 2, അയാളെ വിസ്തരിച്ച് തെളിവെടുക്കാം. 3, അഫിഡവിറ്റിന്മേൽ തെളിവെടുക്കാം. 4, പ്രൊഡക്ഷൻ ഓഫ് ഡോക്യുമെന്റ് എന്ന് വെച്ചാൽ ഏതെങ്കിലും അധികാരിയുടെ കയ്യിലുള്ള രേഖ ഹാജരാക്കാൻ ആവശ്യപ്പെടാം. 5, എൻക്വയറി റിപ്പോർട്ട് തയ്യാറാക്കി ശുപാർശ സഹിതം കംപ്ലയൻസിനായി സർക്കാരിന് അയച്ചു കൊടുക്കാം. സാക്ഷികളെ വിസ്തരിക്കുന്നതിനും രേഖകൾ പരിശോധിക്കുന്നതിനും വേണ്ടി ചെറിയ ചെറിയ കമ്മീഷനെ നിയമിക്കുന്നതിനും ഈ കമ്മീഷന് അധികാരമുണ്ടായിരിക്കും. കൂടുതൽ അധികാരങ്ങൾ പിന്നീട് നൽകുന്നതാണെന്നും നിയമത്തിൽ പറയുന്നുണ്ട്.
ഈ നിയമത്തിലെ മറ്റൊരു ഹൈലൈറ്റ് സീനിയേഴ്സിന്റെ കലാപരവും കായികപരവുമായ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും അവസരം ഒരുക്കും. മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരങ്ങൾ നൽകും. ഇതിനായി സുമനസ്സുകളിൽ നിന്നും സംഭാവന സ്വീകരിക്കുന്നതിനും അപ്രകാരമുള്ള തുക കൊണ്ട് ഫണ്ട് സ്വരൂപിച്ച് സീനിയേഴ്സിന്റെ ക്ഷേമത്തിന് വിനിയോഗിക്കുന്നതുമാണ്. ഇത് ശരിക്കും ഒരു ഹൈലൈറ്റാണ്. ജീവിത സായാഹ്നം കഴിയുന്നിടത്തോളം മനോഹരമാക്കുന്നതിനും ക്വാളിറ്റി ഓഫ് ലൈഫ് ജീവിതകാലം മുഴുവൻ നിലനിർത്തുന്നതിനും ഇത് അവസരമൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. കുറച്ച് സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ജീവിതശേഷം അവരുടെ സ്മരണാർത്ഥം എൻഡോവ്മെന്റുകൾ ഏർപ്പെടുത്തുന്നതിനും അവസരമൊരുങ്ങും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വളരെ ശ്രദ്ധേയമായ രണ്ട് നിർദ്ദേശങ്ങൾ നമ്മുടെ വ്യൂവേഴ്സ് പങ്കുവച്ചിരുന്നു. ഒന്ന് എന്ന് പറയുന്നത് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന സീനിയേഴ്സിന് മാസം തോറും 10,000 രൂപയെങ്കിലും പെൻഷൻ അനുവദിക്കണമെന്നാണ്. മറ്റൊന്ന്, റെയിൽവേ യാത്ര ടിക്കറ്റിൽ അനുവദിച്ചിരുന്ന ഇളവ് പുനഃസ്ഥാപിക്കണം എന്നതാണ്. ഇത്തരം നിരവധി ആവശ്യങ്ങൾ വയോജന നയരേഖയിൽ അംഗീകരിച്ച് കാണുന്നുണ്ട്. ഇതെല്ലാം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ലീഗൽ പ്രിസം വിശ്വസിക്കുന്നത്. എന്തായാലും ഈ നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങളൊക്കെ വരാനുണ്ട്. അത് വരുമ്പോൾ ഓരോ ആവശ്യത്തിനും സീനിയേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആരെ സമീപിക്കണം, എങ്ങനെ അപേക്ഷ നൽകാം, ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. അത് ലീഗൽ പ്രിസം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഒന്നുകൂടി പറയാം, 60 വയസ്സിലെത്തിയവരെയാണ് സീനിയേഴ്സ് എന്ന് നിയമം വിളിക്കുന്നത്. അവരുടെ സംരക്ഷണം സംബന്ധിച്ച 2007 ആക്ട് നടപ്പിലാക്കുന്നത് സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റ് കോടതികൾ വഴിയാണ്. നമ്മുടെ പ്രദേശത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസറാണ് ഈ കോടതി പ്രിസൈഡ് ചെയ്യുന്നത്. ഈ കോടതിക്ക് സീനിയേഴ്സിന്റെ പ്രോപ്പർട്ടി ഇഷ്ടദാനമായി നൽകിയത് റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരമുണ്ട്. ഇത് സുപ്രീം കോടതി പരിശോധിച്ച് നേരത്തെ ഒരു ലീഗൽ പൊസിഷൻ സെറ്റ് ചെയ്തിരുന്നു. അത് ലീഗൽ പ്രിസം ഈ വീഡിയോയിൽ വിവരിച്ചിരുന്നു. സുദേഷ് ചിക്കാര വേഴ്സസ് റാംദി ദേവി എന്ന ആ കേസിലെ വിധിയാണ് ഇപ്പോൾ പ്രിവെയിലിംഗ് ആയിട്ടുള്ളത്. എന്നാൽ ആ വിധിയിൽ ഇപ്പോൾ അല്പം മാറ്റം വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് നിയമപ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ഒരു പ്രത്യേക വീഡിയോ ആയി അപ്ലോഡ് ചെയ്യാം. Thank you. This is Legal Prism, Law Made Easy.